ഇത് ഈ വെജി പാച്ചിലുള്ളത് നിങ്ങൾക്ക് കാണാം. ഇതും നമ്മുടെ കുമ്പ
നിർത്തിയിട്ടൊന്നടാ, നിർത്തിയിട്ടൊന്നടാ.
ഹലോ ഈ വെജി പാച്ചിലും നമ്മുടെ വെള്ളരിക്ക ടൈപ്പുള്ള ചൊരക്ക പോലെയുള്ളതൊക്കെ ഉണ്ടായി വരുന്നതാണുള്ളൂ. ചൊരക്കയാണ് ആക്ച്വലി ഇത് ഉണ്ടായി വരുന്നത്. പിന്നെ ഇത് ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം മുളക് ഉണ്ടായി വരുന്നതുണ്ട്. പിന്നെ പലതരത്തിലുള്ള പിന്നെ അച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പുറ സൈഡിലും ഉള്ളത് മുളകാണ്. പിന്നെ ഇത് ഉള്ളിയാണ്, നമ്മുടെ വെളുത്തുള്ളി. പിന്നെ ബീറ്റ്റൂട്ടുണ്ട്. മെൽബണിൽ എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക് കാണാം. ഇതൊരു ലെമൺ ട്രീ ആണ്. ലെമൺ ഉണ്ടായി കിടക്കുന്നുണ്ടോ? ലെമൺ ഇവിടെ നമ്മുടെ മെൽബണിൽ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇത് ഇത് പ്ലം, ഇത് പ്ലമ്മാണ്. ഇത് പച്ച കളറായതുകൊണ്ടായിരുന്നു എനിക്കൊരു ഡൗട്ട്, ഇത് പ്ലം തന്നെയാണോ എന്നുള്ളത്. മൂത്തിട്ടില്ലേ, അപ്പോൾ ഇത് ഏപ്രിക്കോട്ടോ ആണോ എന്ന് ഞാനന്ന് ആദ്യം സംശയിച്ചു. ഇത് പ്ലമ്മാണ്, ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നത്. പഴുത്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ അങ്ങ് മാറി മാറി വരും. പിന്നെ നമ്മുടെ നാടൻ വെണ്ടയ്ക്ക, പച്ചമുളകുണ്ട്.
That's lady's finger. That's asparagus.
ആ ആ ഓക്ര ഓക്ര ആൻഡ് ഇത് നമ്മുടെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങാണത്. ഈ നെറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഈ കാലാവസ്ഥയെ പ്രതിരോധിക്കാനാണ് കേട്ടോ. ഇവിടെ ചില സമയത്ത് ഭയങ്കര തണുപ്പ്, ചില സമയത്ത് ഭയങ്കര ചൂട്. അതുകൊണ്ട് അതിന് കാലാവസ്ഥയെ പ്രതിരോധിക്കാനാണ് ഈ നെറ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് കോണാണ്, നമ്മുടെ പോപ്കോൺ ഇല്ലേ. ഞാൻ ആക്ച്വലി കോൺ ഉണ്ടായി നിൽക്കുന്നത് കാണിച്ചു തരാം. വേറെ ഒരെണ്ണത്തിനകത്ത് ശരിക്കും കോൺ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ പൊട്ടറ്റോയാണ് അതിനകത്ത് ഉണ്ടായി നിൽക്കുന്നത്. ഇത് ചെറിയ ടൊമാറ്റോയാണ്. ഇതേ കുഞ്ഞു ടൊമാറ്റോകളുണ്ടോ, ചെറിയ tomatoes.
Here, here, come here.
ആ that one also I take it. That.
Uh, there is uh, strawberries.